ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ വളർത്താൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ കോവയ്ക്ക കൃഷി. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാം. നമുക്ക് ഒരുപാട് പരിചരണമോ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. നമ്മൾ നട്ടു വെച്ച് വെച്ചാൽ ഏകദേശം ഒരു 2 വർഷത്തോളം നല്ലോണം കായ്ഫലം തരുന്ന ഒന്നാണ് കേട്ടോ. അതിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, എന്നാൽ മാത്രമേ നമ്മൾ വിചാരിച്ച പോലെ കോവയ്ക്കെല്ലാം കിട്ടുള്ളൂ. അപ്പോൾ കോവയ്ക്ക എളുപ്പത്തിൽ വളർത്തിയെടുക്കാനും ഒരുപാട് കായ്ഫലം തരാനും ഒരുപാട് ടിപ്സുകൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ അവസാനം വരെ കാണുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ആ ബെൽ ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനും ഇതുപോലെ പന്തലൊക്കെ ഇടാനൊക്കെ മടിച്ചിട്ട് കോവയ്ക്ക കൃഷി ചെയ്യാനൊക്കെ ഒരു മടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ആലോചിച്ചു, നമുക്ക് ഇങ്ങനെ കോവയ്ക്ക നമുക്ക് പന്തലിടാതെ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. മരത്തിലൊരിക്കലും കയറ്റി വിടരുത്, കാരണം നമുക്കത് പറിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ചെയ്തത് ഇതുപോലെ ഒരു 4 കാല് വെച്ചതിന് ശേഷം അതിൽ നെറ്റ് കെട്ടി കൊടുത്താണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പുറത്തും ആ സൈഡും കൂടി നിന്നിട്ട് നമുക്ക് കോവയ്ക്ക വലിച്ചെടുക്കാനും പറ്റും. നമുക്ക് ഒരുപാട് സ്പേസ് അതിനായിട്ട് നമുക്ക് ആവശ്യമില്ല. കാരണം നമ്മൾ മതിലൊക്കെ ഉണ്ടാവുമ്പോൾ അതിൻ്റെ ഏകദേശം ഒരടിക്ക് വിട്ടിട്ട് നമ്മൾ അവിടെ ഇങ്ങനെ ഒരു കോല് കുത്തി വെച്ച് നെറ്റിട്ട് വെച്ചാൽ നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തും നിന്നും അത്യാവശ്യം കോവയ്ക്ക നമുക്ക് വീട്ടിലേക്ക് വേണ്ട എല്ലാ കോവയ്ക്കും നമുക്കിതിൽ നിന്ന് തന്നെ കിട്ടും കേട്ടോ. നമ്മൾ ഇടയ്ക്ക് ഇതിൽ ചെയ്ത് കൊടുക്കേണ്ടത് ഫിഷ് അമിനോ ആസിഡാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ വെള്ളത്തിൽ കലക്കി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്ന് വെച്ചാൽ നമ്മളെല്ലാ പൂക്കളും കായ് പിടിക്കാനും അതുപോലെ കീടങ്ങളൊക്കെ വന്ന് ഇലയൊക്കെ നശിച്ചു പോകുന്നതൊക്കെ ക്ലിയർ ആവാനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പം നാച്ചുറലായിട്ട് നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് വെച്ചാൽ നമ്മൾ വേപ്പെണ്ണ വാങ്ങിക്കാൻ കിട്ടും. അതും അല്ലെങ്കിൽ നമ്മുടെ വേപ്പിൻ്റെ ഇല നമ്മുടെ വീട്ടിലുള്ളവരാണ് വെച്ചാൽ അതും വെളുത്തുള്ളിയും നമ്മൾ തൊലി കളയാതെ തന്നെ നന്നായി ചതച്ചരച്ചതിന് ശേഷം നമുക്ക് അത് വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യുന്നതും നല്ലതാണ് കേട്ടോ. അതേപോലെ തന്നെയാണ് നമ്മൾ ഈ കോവയ്ക്ക നടുമ്പോൾ സമയത്തും കുറച്ച് കാര്യങ്ങളെല്ലാം ഇതിൽ ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോയിലെല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് നാരങ്ങയാണ്, അപ്പോൾ ആദ്യമായിട്ട് ഒരു കുഞ്ഞ് നാരങ്ങ വന്നാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന ഇടയിൽ കൂടെ ഞാനതൊന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഞാനിതിനെല്ലാത്തിനും കൂടി ഞാനൊരു ജൈവ വളം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് തന്നെ ഇത് പിടിച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെയാണ് കേട്ടോ ഞാൻ പറഞ്ഞ പന്തൽ. അപ്പോൾ ഇതുകൊണ്ട് മരത്തിലൊന്നും കയറത്തില്ല. നമുക്കിതുപോലെ ഒരു 3-4 ഒന്ന് കുത്തി വെച്ചതിന് ശേഷം നെറ്റിട്ട് കൊടുത്താണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് അപ്പുറത്ത് ഇപ്പുറത്ത് നിന്ന് കോവയ്ക്ക് വലിക്കാം. നമ്മുടെ ഒരു അളവിന് തന്നെയാണ് നെറ്റിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഇത്രത്തോളം കോവയ്ക്ക് കിട്ടാറുണ്ട്. ഒരു 3 ദിവസം കഴിഞ്ഞു വെച്ച് നമുക്ക് ഇതേപോലെ കോവയ്ക്ക് കിട്ടാറുണ്ട് കേട്ടോ. അത്രത്തോളം കിട്ടാറുണ്ട്. അപ്പോൾ നമുക്കൊരു വീട്ടുകാർക്ക് മാത്രം പോരാ. അപ്പോൾ ഞങ്ങൾ അപ്പുറത്തെ അയൽവാസികൾക്കൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. ഞങ്ങളുടെ റിലേറ്റീവ്സ് തന്നെയാണ് അപ്പുറത്തൊക്കെ ഉള്ളത്. പിന്നെ അടുത്തതായിട്ട് പിന്നെ പറയാനുള്ളത്, ഇതേപോലെ തെങ്ങിൻ്റെ തടത്തൊക്കെ ഇതേപോലെ ചകിരിയൊക്കെ വെച്ച് കൊടുക്കുകയാണ് വെച്ചാൽ നമുക്ക് ഈ വേനൽക്കാലത്തൊക്കെ നമ്മുടെ എന്താണ് വേരുകളൊക്കെ ഉണങ്ങി പോവാതിരിക്കാനും അതുപോലെ ഈർപ്പം നിലനിർത്താനും ഒക്കെ നല്ലൊരിതാണ് കേട്ടോ. പിന്നെ നമുക്ക് വെള്ളം നമ്മൾ ഒഴിക്കുന്ന സമയത്ത് പുറത്തൊഴുകി പോവാതെ കെട്ടി നിൽക്കാനൊക്കെ വേണ്ടിയിട്ടാണിത് ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല, മഴക്കാലമൊക്കെ ആകുമ്പോൾ അതൊരു നല്ലൊരു വളമായിട്ട് മാറും കേട്ടോ നമുക്ക്. അപ്പോൾ അത് നല്ലൊരു യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ചകിരിയൊക്കെ വെറുതെ കളയരുത്. അപ്പോൾ ഇതേപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കോവയ്ക്ക നടാൻ വേണ്ടിയിട്ട് ആണ് ഞാനിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും നമ്മളിതുപോലെ ചകിരി വെച്ചിട്ട് നമ്മൾ ചെയ്യുകയാണ് വെച്ചാൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ തന്നെ അതിൽ തന്നെ നിന്നോളും കേട്ടോ, വെള്ളമൊക്കെ അതിൽ നിന്നോളും. പിന്നെ അതേപോലെ തന്നെ നല്ലൊരു വളവും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ചകിരിയിലൊക്കെ വെള്ളം നിൽക്കുകയും അപ്പോൾ അതിൻ്റെ വേരിൽ നിന്ന് അതിന് നന്നായിട്ട് വെള്ളമൊക്കെ കിട്ടാനും അതേപോലെ നമുക്ക് കോവയ്ക്ക് എപ്പോഴും അതിൻ്റെ താഴ്ഭാഗം എപ്പോഴും ഒരു നനവ് വേണം. അപ്പം ഞാൻ ഇതിൽ ചേർത്തിരിക്കുന്നത് ജൈവവളമാണ് കേട്ടോ ഈ മണ്ണിൽ. അപ്പം ഞാൻ ഡീറ്റെയിൽഡായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് വീട്ടിൽ നമ്മൾ പച്ചക്കറി വേസ്റ്റ് കൊണ്ട് ജൈവവളം ഇടുന്നതൊക്കെ കേട്ടോ. അപ്പം ഞാനത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവുന്നതാണ്. പിന്നെ അടുത്തായിട്ട് നമ്മൾ ഇതേപോലെ കോവയ്ക്ക വള്ളി, ഇതേപോലത്തെ ഒരളവിലുള്ള കോവയ്ക്ക വള്ളിയാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഇതേപോലെ രണ്ടറ്റവും നമ്മൾ മണ്ണിൽ കുഴിച്ചിടണം. അതിന് ശേഷം ഒരു രണ്ടാഴ്ച കഴിഞ്ഞാൽ തന്നെ നമുക്കിതിൽ കുഞ്ഞു കുഞ്ഞു ഇലകളൊക്കെ വന്ന് തുടങ്ങും കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മളിത് പുറത്തെടുത്തതിന് ശേഷം ഏത് ഭാഗത്താണോ വേര് നന്നായിട്ട് വരുന്നത് ആ ഭാഗത്ത് കുഴിച്ചിടുകയും അതുപോലെ മേൽഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഏറ്റവും നല്ലത് നമ്മൾ കോവയ്ക്ക നടാനുള്ള ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ വിത്തിട്ട് മുളപ്പിക്കുന്നത് നമുക്കത് ഒരുപാട് കാലം പിടിക്കും, പെട്ടെന്ന് കോവൽ കിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണ് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കോവൽ കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് ഒരുപാട് കട്ടിയുള്ള ഇതും എടുക്കേണ്ട ആവശ്യമില്ല, ഒരുപാട് തിന്നായിട്ടുള്ളതാവാൻ പാടില്ല. ഏകദേശം ഇതുപോലെ ഒരു മീഡിയം സൈസിലുള്ളതാണ് കേട്ടോ കൂടുതലും നല്ലത്. പിന്നെ അടുത്തായിട്ട് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് വെച്ചാൽ നമ്മൾ കോവയ്ക്ക പറിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മളതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് അതിന് പുതിയ ബ്രാഞ്ചസ് ഒക്കെ വരികയും കൂടുതൽ കോവയ്ക്ക വരികയൊക്കെ ചെയ്യുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് 2 വർഷത്തോളം നമുക്ക് കോവയ്ക്ക കിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ കായ്ഫലം കുറയുമ്പോഴേക്കും നമുക്കിതൊന്ന് കായ്ച്ച് കിട്ടാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ ഇതിൽ മണ്ണിൽ ഞാൻ മിക്സ് ചെയ്തിരിക്കുന്നത് അല്പം വേപ്പും പിണ്ണാക്കും അതേപോലെ തന്നെ ചാണകപ്പൊടി, എല്ലുപൊടിയൊക്കെയാണ് കേട്ടോ. പിന്നെ ഞാൻ ഉണ്ടാക്കിയ ജൈവവളം കൂടിയാണ്. അപ്പോൾ ആ ജൈവവളം ഞാൻ എങ്ങനെ ഉണ്ടാക്കിയെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ എന്തായാലും ഒന്ന് ഡിസ്ക്രിപ്ഷനിൽ പോയി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പച്ചക്കറികളൊക്കെ വെറുതെ കളയണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്യുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ചെടികൾ നട്ടുണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ അടുത്തതായിട്ട് ഞാൻ ചെയ്തതാണ് കേട്ടോ, ഞാൻ ചീര നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന ചീരയുടെ തണ്ട് വെച്ച് പിടിപ്പിച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കിയ ജൈവവളമൊക്കെയാണ് ഞാനിതിൽ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു 4-5 ദിവസം കഴിഞ്ഞ് വെച്ചാൽ നമുക്കിതുപോലെ പൊട്ടിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ പക്ഷേ കുറച്ച് കൂടുതൽ നമ്മൾ പൊട്ടിച്ച് കളയണം, എന്നാൽ മാത്രമേ ഒരുപാട് ഇങ്ങനെ ബ്രാഞ്ചസുകളൊക്കെ വരികയും നല്ല ചീരയൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതേപോലെ കിട്ടിയതാണ്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഇതുപോലെ പൂക്കുന്ന സമയമാകുമ്പോഴേക്കും നമ്മൾ വേഗം പറിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ അടുത്തതായിട്ട് ഞാൻ ചെയ്യുന്നതാണ്, ഇതൊരു 3 ദിവസത്തോളം പഴക്കമുള്ള കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ അതിലോട്ട് ഞാൻ ഒരു സ്പൂണ് സുറുക്കിയും പിന്നെ ഒരു അല്പം സോഡാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തിനാ ഇട്ട് കൊടുക്കുന്നത് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വേരോട്ടം ഉണ്ടാവാനും പെട്ടെന്ന് തന്നെ വളരാനും അതുപോലെ തന്നെ കീടശല്യങ്ങളൊക്കെ കുറയാനൊക്കെ നല്ലൊരു മരുന്നാണ് കേട്ടോ അത്. അപ്പോൾ ഇതുപോലെ ഇലയുടെ മേലോട്ട് തന്നെ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇലയിൽ വരുന്ന ഓരോരോ പ്രശ്നങ്ങൾക്കും അതുപോലെ പെട്ടെന്ന് തന്നെ പൂക്കാനും കായ്ക്കാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇതേപോലെ റോസിൻ്റെ കൊമ്പിലൊക്കെ ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒക്കെ വളർന്നു വരാറുണ്ട്. അപ്പോൾ ഇതേപോലെ എല്ലാവരും കഞ്ഞിൻ്റെ വെള്ളമൊന്നും വേസ്റ്റ് ആക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ കൊയ്യാക്കിയിലൊക്കെ ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിലാദ്യം കീടത്തിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം അതൊന്നും ഉണ്ടാകുന്നില്ല. പിന്നെ അടുത്തതായിട്ട് ഇതാണ് ഞാൻ പറഞ്ഞ ജൈവവളം കേട്ടോ. അപ്പോൾ ജൈവവളം എങ്ങനെ ഉണ്ടാക്കണം എന്നൊക്കെ ഞാൻ ഡീറ്റെയിൽഡായിട്ട് വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയി കാണുക കേട്ടോ. ഞാനെല്ലാം ഈ വീഡിയോയിൽ ആഡ് ചെയ്യാനുള്ള പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഞാൻ പച്ചക്കറി വേസ്റ്റും അതുപോലെ വെജ് ആണെങ്കിലും നോൺ വെജ് ആണെങ്കിലും എന്ത് വെച്ച് വേണമെങ്കിലും നമുക്ക് ഈ പച്ചക്കറി വേസ്റ്റ് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് മെയിനായിട്ട് ഞാൻ കൃഷി ചെയ്യാൻ ഉപയോഗിക്കുന്നത്. പിന്നെ അടുത്തതായിട്ട് മെയിനായിട്ടുള്ളതാണ് കേട്ടോ, അത് ജൈവ സെറിയാണ്. നമ്മൾ ഏകദേശം ഒരു ബക്കറ്റ് വെള്ളത്തിൽ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചെടികളുടെ മേലോട്ടൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെന്ന് വെച്ചാൽ പെട്ടെന്ന് പൂക്കാനും കായ്ക്കാനും കീടങ്ങളുടെ ശല്യങ്ങളൊന്നും ഇല്ലാതിരിക്കാനും നല്ലതാണ് കേട്ടോ. പിന്നെ അതുപോലെ കുരുമുളകും അത്യാവശ്യം നന്നായിട്ട് വരാറുണ്ട്. ആദ്യം ഇത് അധികം കായ്ക്കാണ്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ജൈവവളമൊക്കെ യൂസ് ചെയ്തതിന് ശേഷമാണ് ഇതിൽ കുരുമുളകൊക്കെ നന്നായിട്ട് വരാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കുരുമുളക് ഇതേപോലെ ഉണക്കം വെച്ച് വരുന്ന സമയത്ത് നമ്മൾ പറിച്ചതിന് ശേഷം നമ്മളൊന്ന് വെയിലത്തൊക്കെ വെച്ചൊന്ന് ഉണക്കിയെടുക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള കുരുമുളക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് വീട്ടിൽ അധികം സ്പേസും കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. നമുക്ക് കോവയ്ക്കൊക്കെ വെക്കുകയാണെന്ന് വെച്ചാൽ അപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ പന്തലൊക്കെ കെട്ടണം എന്നുള്ളൊരു മടി കൊണ്ട് ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം ഇതേപോലെ ഒരു 4 കാല് വെച്ച് നെറ്റ് വെച്ച് കൊടുക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ കോവയ്ക്ക പറിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ നമ്മൾ ജൈവവളം വെച്ചുണ്ടാക്കിയതാണ് കേട്ടോ. അതുപോലെ വഴുതനങ്ങ അങ്ങനെ ഒരുപാട് കൃഷി ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഡീറ്റെയിൽഡായിട്ട് വേറൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നമുക്ക് കോവയ്ക്കിൻ്റെ ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്കിത് ഓൾറെഡി നമുക്ക് ടൈം ഒരുപാട് വൈകി. ഒരുപാട് ടൈമുള്ള വീഡിയോ കാണാൻ എല്ലാവർക്കും ഒരു മടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഷോർട്ട് ആക്കണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ പറഞ്ഞു വരുമ്പോഴേക്കും ഇത്ര ടൈമായി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ജൈവവളമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ വീട്ടിലെല്ലാവരും കൃഷി ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് പണിയും കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്കിത് ഒക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാമായിരിക്കും. ബായ്, അസ്സലാമു അലൈക്കും.